കുറ്റാന്വേഷണ ചിത്രങ്ങൾ, പ്രത്യേകിച്ചും കോളിളക്കം സൃഷ്ടിച്ച പല കേസുകൾക്കും സമാന സ്വഭാവമുള്ള സന്ദർഭങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി സജീവമാണ്. പരമ്പര കണക്കിന് പോലീസ് കഥകൾ നമുക്ക് മുമ്പിലുണ്ട്. എവിടെയൊക്കെയോ അതിന്റെ സിനിമാറ്റിക് അല്ലെങ്കിൽ ഹീറോയിക് ഭാവത്തെ തകർത്തുകൊണ്ടാണ് shahi kabir എന്ന സംവിധായകൻ മനുഷ്യരുടെ ബലഹീനതകൾ കൂടെ ഉൾക്കൊള്ളുന്ന പോലീസ് നായകന്മാരെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ റിയലിസ്റ്റിക്കായി സ്റ്റേഷനും സംഭവങ്ങളും നടപടിക്രമങ്ങളും പോലീസുകാരന്റെ കോൺഫ്ലിക്റ്റുകളും അൺടോൾഡ് കഥകളുടെ അവതരണവും കൂടെയാണ് ജോസഫ് എന്ന ആദ്യ സിനിമയിലൂടെ തന്നെ shahi kabir എന്ന പേരിനൊരു ഐഡന്റിറ്റി നൽകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് മനസ്സിനെ മരവിപ്പിക്കുന്ന കഥാന്ത്യം സമ്മാനിക്കുന്ന സിനിമാനുഭവങ്ങളാണ് അയാളുടെ സംവിധായകനും എഴുത്തുകാരനും മലയാള സിനിമയ്ക്ക് നൽകിയത്. ഏറ്റവും ഒടുക്കം റോന്ത് എന്ന സിനിമ കണ്ടു പൂർത്തിയാക്കുമ്പോൾ ചിത്രം സംഭവിക്കുന്ന തീയതി പ്രേക്ഷകന്റെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ്. ഈ തീയതി മറക്കാതിരിക്കാൻ കേരള സമൂഹത്തിന് വ്യക്തമായ കാരണമുണ്ട്. ജാതി വേർതിരിവുകളെ ഈ മണ്ണിൽ തച്ചുടച്ചെന്ന ഗർവിനെ നിഷ്പ്രഭമാക്കിയ ദിവസം. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള കെവിൻ പി ജോസഫ് എന്ന കോട്ടയം മാന്നാനം സ്വദേശിയെ ഒരു രാത്രി മുഴുവൻ ഓടുന്ന വണ്ടിയുടെ പുറകിൽ കെട്ടിയിട്ട് മർദ്ദിക്കുകയും തെന്മല ചാലിയേക്കര പുഴയിൽ മുക്കി കൊലപ്പെടുത്തുകയും ചെയ്ത രാത്രി. റോന്ത് പ്രേക്ഷകനെ ഓർമ്മിപ്പിക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതും ആ രാത്രിയിലെ സംഭവങ്ങളെയാണ്. മന്ത്രിക്ക് അകമ്പടി പോകേണ്ട ഒരു രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കെവിനെ കാണാതായെന്ന് രാത്രി ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ കെവിന്റെ പിതാവ് ജോസഫിനോടും പോലീസുകാർ പറഞ്ഞതും അതേ ഒഴിവ് കഴിവായിരുന്നു, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് എസ്കോർട്ട് പോകാനുണ്ടെന്ന്. എന്നാൽ അന്ന് രാത്രി പ്രതികൾ കെവിനെയും ബന്ധു അനീഷിനെയും ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഗാന്ധിനഗർ സ്റ്റേഷനിലെ എ എസ് ഐ ബിജു സ്ഥലത്തുണ്ടായിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പക്ഷെ റോന്തിലേക്ക് എത്തുമ്പോൾ കഥയുടെ ടൈം ലൈനിൽ നേരിയ വ്യത്യാസമുണ്ട്. ഇനി പറയുന്നതിൽ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. സിനിമ കണ്ട ശേഷം തുടർന്ന് കാണുക. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതി കിട്ടി അന്വേഷിക്കാൻ ഇറങ്ങുന്ന യോഹന്നാനും ദിന്നാഥും മകൾ തിരികെ വന്നതായി അവരുടെ വീട്ടുകാർ എഴുതി നൽകിയത് കൊണ്ട് മടങ്ങിപ്പോരുന്നു. അതേസമയം നവീൻ എന്ന യുവാവിനെ തേടി ആരൊക്കെയോ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയെന്ന് പറയുന്ന അച്ഛൻ നവീൻ സുഹൃത്ത് അരുണിനൊപ്പം പോയിരിക്കാമെന്നും അറിയിക്കുന്നു. മേലുദ്യോഗസ്ഥൻ ഈ വിവരം അനുവിന്റെ വീട്ടുകാരെ അറിയിക്കുന്നു. തുടർന്ന് സഹോദരൻ സുഹൃത്തിനെയും തപ്പി ഇറങ്ങും വഴി ഇതേ പോലീസുകാരെ വഴിമധ്യേ കാണുകയും വഴി തെറ്റിയതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം റോന്തു ചുറ്റുന്നതിനിടെ അനുവിനെയും കാമുകനെയും കണ്ടെത്തുന്ന പോലീസുകാർക്ക് അപകടം മനസ്സിലാവുകയും നവീനെയും സുഹൃത്തിനെയും സ്റ്റേഷനിൽ എത്തിച്ചാൽ സഹോദരിയെ കൊണ്ടുപോകാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ പോലീസ് കേസിൽ ഇടപെട്ട വിവരം അറിയാതെ നവീൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു. കേസിൽ പോലീസുകാർ ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് അവരും കുറ്റക്കാരായി ചേർക്കപ്പെടുന്നു. റോന്ത് അവിടെ അവസാനിക്കുകയാണ്. ഇതിനിടെ പോലീസുകാർ അവരുടെ ജോലിക്കിടയിൽ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം വ്യക്തമാക്കാൻ ഒന്നിനു പുറകെ ഒന്നായി നിരവധി ഹോണ്ടിങ് ഇൻസിഡന്റുകളും അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും ചേർത്തിട്ടുണ്ട്.
ഇനി കെവിൻ കേസിലേക്ക് വന്നാൽ യഥാർത്ഥത്തിൽ പോലീസുകാർ ചെയ്ത കുറ്റം എന്താണ്? എന്താണ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് ഞായറാഴ്ച രാത്രി ബന്ധു കൂടിയായ അനീഷിന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന കെവിനെ നീനുവിന്റെ സഹോദരൻ ഷാനു ചാക്കോയും അയാൾ ഏർപ്പെടുത്തിയ കൊട്ടേഷൻ സംഘവും ചേർന്ന് ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോകുന്നു. കെവിനെ കാണാനില്ലെന്ന പരാതിയുമായി നീനുവും കെവിന്റെ അച്ഛനും സ്റ്റേഷനിലെത്തി മണിക്കൂറുകൾക്ക് ശേഷം മെയ് ഇരുപത്തിയെട്ടിന് രാവിലെ ആ യുവാവിന്റെ മൃതദേഹം തെന്മല ചാലിയേക്കര പുഴയിൽ നിന്നും കണ്ടെത്തുന്നു. കോട്ടയത്തിനടുത്ത് ക്രാന്തിയിൽ ഗുണ്ടാസംഘം മർദ്ദിച്ച് അവശനാക്കി ഉപേക്ഷിച്ച അനീഷ് പോലീസ് സ്റ്റേഷനിലെത്തി കാറിൽ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നു. തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതിയും തുടർന്നുള്ള നീക്കവും ഗാന്ധിനഗർ പോലീസ് അറിഞ്ഞുകൊണ്ടാണെന്ന് റിപ്പോർട്ട് വന്നു. A S I Biju, patrolling ജീപ്പിന്റെ driver Ajaykumar എന്നിവരെ Cochin range I G Vijay Sakhare അന്ന് സസ്പെൻഡ് ചെയ്തു. പ്രതി ഷാനു ചാക്കോയുമായുള്ള ഫോൺ സംഭാഷണത്തിന് പുറമെ പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്ന തെളിവുകൾ. കെവിന്റെ സുഹൃത്ത് അനീഷിന്റെ മൊഴിയും ഇവർക്ക് പ്രതികൂലമായിരുന്നു. പെട്രോളിങ്ങിനെതിരെ ഷാനു ചാക്കോയെ ചോദ്യം ചെയ്ത് കസ്റ്റഡിയിൽ എടുക്കാതെ വിട്ടയച്ചതിനാണ് ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. പോലീസ് സംവിധാനങ്ങൾ വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന കൊലപാതകം, കാത്തു സൂക്ഷിക്കാമായിരുന്ന ജീവൻ. കെവിനെ തട്ടിക്കൊണ്ടുപോയ വിവരം പുലർച്ചെ തന്നെ അറിയിച്ചിട്ടും എ എസ് ഐ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ലെന്നും രണ്ട് തവണ പ്രതികളുമായി ഫോണിൽ സംസാരിച്ചെന്നും I G റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ വെറും കുടുംബ പ്രശ്നമായി കണ്ടെന്നും ഇവർക്കെതിരെ ആരോപണങ്ങളുണ്ട്. ഇതൊരു ഫാന്റസി അല്ലേ, കഥാകാരന്റെ ഭാവനയല്ലേ എന്ന പഴകിയ ചോദ്യത്തിന് വിഷ്വൽ റെപ്രസെന്റേഷനുകൾക്ക് കോൺഷ്യസ്നെസ്സിൽ എത്രത്തോളം സ്വാധീനമുണ്ടെന്ന പഴകിയ കണക്കെടുപ്പ് തന്നെയാകും ഉത്തരവും. ഇവിടെ കെവിൻ വധക്കേസിന്റെ മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് വരെയും സിനിമയുടെ കഥാപശ്ചാത്തലത്തിനായി ഉപയോഗിച്ച കഥാകാരന്റെ മിടുക്ക് അതിലേക്ക് നൽകേണ്ടിയിരുന്ന സത്യസന്ധതയിൽ കാണാനാവില്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ നിസ്സഹായതയാണ് അവിടെ തെളിയുന്നത്. കൈക്കൂലിക്കാരനായ, ചോദ്യവും പറച്ചിലും ഒന്നും കൂടാതെ എടുത്തിട്ട് പെരുമാറുന്ന, ഉള്ളവന്റെ കയ്യിൽ നിന്നും ഇല്ലാത്തവൻ പിടിച്ചു പറിക്കാതിരിക്കാനാണ് ഇവിടെ പോലീസ് സംവിധാനമുള്ളതെന്ന് വിശ്വസിക്കുന്ന എ എസ് ഐ യോഹന്നാനാണ് ഇവിടെ നായകൻ. അയാൾ കൈക്കൂലി വാങ്ങിയത് സർക്കാർ ഫണ്ട് തികയാതെ തകരാറിലായി കിടക്കുന്ന വണ്ടി നേരെയാക്കാനാണെന്നും കോടതി ഉള്ളതുകൊണ്ടല്ല ഇടി കിട്ടുമെന്ന പേടി ഉള്ളതുകൊണ്ടാണ് നാട്ടിൽ ക്രമസമാധാനം ഉണ്ടാകുന്നതെന്നും കാണുന്നവരെ കൂടെ കൺവിൻസ് ചെയ്യിക്കുന്നുണ്ട്. അയാളുടെ തെറ്റുകളെയെല്ലാം പാസ്റ്റ് ഇവന്റുകൾ കൊണ്ടോ മാനസിക സമ്മർദ്ദമെന്ന കാരണം കൊണ്ടോ മറച്ചു വെക്കാൻ മറ്റെല്ലാ സിനിമകളിലെയും തന്റെ പോലീസ് കഥാപാത്രങ്ങൾ എന്ന പോലെ റോന്തിലും ഷാഹി കബീറിന് സാധിക്കുന്നുണ്ട്. നൂറ്റി പതിമൂന്ന് സാക്ഷികൾ, ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രേഖകൾ, അൻപതിലേറെ തെളിവുകൾ പരിശോധിച്ച ശേഷം ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കുറ്റക്കാരാണെന്ന് വിധിച്ചവർക്കൊപ്പമാണ് ഷാഹി കബീറിന്റെ റോന്ത് നിൽക്കുന്നത്. ജാതി വെറിമൂത്ത് ഒരു കുടുംബം ഇല്ലാതാക്കിയ ജീവൻ മറുവശത്ത്. കെവിൻ പുഴയിൽ മുങ്ങി മരിച്ചതല്ലെന്നും അയാളെ മുക്കി കൊലപ്പെടുത്തിയതാണെന്നും മൊഴി കൊടുത്തത് ഇതേ സംവിധാനത്തിലെ പോലീസ് സർജൻ തന്നെയാണ്. ആ കെവിനെയാണ് റോന്ത് അപകടത്തിൽപ്പെടുത്തിയത്. ആ മരണത്തിന് കൂടെ നിന്നവരെയാണ് റോന്ത് വെളുപ്പിച്ചെടുക്കുന്നത്.
shahi kabir തിരക്കഥയൊരുക്കിയ മുൻ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലും കസ്റ്റഡി മരണങ്ങളെ വെള്ളപൂശാനുള്ള മനഃപൂർവ്വ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പോലീസുകാർ ഉപദ്രവിക്കുന്നത് സത്യം പുറത്തു കൊണ്ടുവരാനല്ലേ, അതിലെന്താണ് തെറ്റെന്ന് പ്രേക്ഷകനെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന എഴുത്തിന്റെ കൺകെട്ട്. നായാട്ടിലും ദളിത് സമൂഹത്തെ അവതരിപ്പിച്ചത് പോലീസ് സ്റ്റേഷനിലേക്ക് ആക്രോശിച്ചു കയറി വരുന്ന, ഭരണം മാറ്റിമറിക്കുമെന്ന് മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്ന പ്രോബ്ലമാറ്റിക് ആയ ഒരു കൂട്ടമായാണ്. വില്ലന്മാരെ കൂടുതൽ ക്രൂരന്മാരാക്കി അവരുടെ എതിർവശത്ത് പോലീസിനെ ഹീറോയിക് ആക്കുകയാണ് ഇവിടെ എല്ലാം തുടരുന്ന രീതി. അസാമാന്യ മേക്കിങ്ങും പ്രകടനങ്ങളും കൊണ്ട് അതിനെ കൺവിൻസിംഗ് ആക്കി ഒരുക്കാനും മേക്കർക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പോലീസ് കഥയെ സിനിമയുടെ ഭാഷയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാനുള്ള shahi kabir എന്ന എഴുത്തുകാരന്റെ സിദ്ധി കൂടിയാണത്. അപ്പോഴും അതിലൊക്കെ തെളിഞ്ഞു വരുന്നത് പോലീസ് അനുകൂല മനോനില സൃഷ്ടിക്കാനുള്ള മുൻ പോലീസുകാരൻ കൂടിയായ ഷാഹിയുടെ സൂക്ഷ്മതയാണ്. നായാട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ഒക്കെ പിന്നിട്ട് റോന്തിലേക്ക് എത്തുമ്പോൾ അതാകട്ടെ വസ്തുതകളെ വളച്ചൊടിക്കുന്ന രീതിയിൽ കൂടുതൽ വെളിവാകുന്നുണ്ടെന്നു മാത്രം.